ജാർഖണ്ഡിൽ കുതിരക്കച്ചവടം നടത്താനുള്ള ബിജെപിയുടെ ശ്രമങ്ങൾ തടഞ്ഞത് പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണിയാണെന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽഗാന്ധി ഭാരത് ജോഡോ ന്യായാത്ര കിഴക്കൻ സംസ്ഥാനത്ത് പര്യടനം നടത്തുന്നതിനിടെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം ബിജെപി പണവും അന്വേഷണ ഏജൻസികളും ഉപയോഗിച്ച് സർക്കാരിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയായിരുന്നുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി രാഹുൽ ഗാന്ധിയും താനും ബിജെപിയെ ഭയപ്പെടുന്നില്ലെന്നും വിഭജന പ്രത്യശാസ്ത്രത്തിനെതിരായ പോരാട്ടം തുടരുമെന്നും ജാർഖണ്ഡ് മുഖ്യമന്ത്രി ചമ്പൈ സോറൻ പറഞ്ഞു അതേസമയം തങ്ങൾ നേരത്തെ നടത്തിയ ഭാരത് ജോഡോ യാത്ര ആർ എസ് എസിന്റെയും ഭിന്നിപ്പുണ്ടാക്കുന്ന അജണ്ടയ്ക്കെതിരെയായിരുന്നെങ്കിൽ ഇപ്പോഴത്തെ യാത്ര രാജ്യത്തെ ജനങ്ങൾക്ക് നീതി തേടിയുള്ളതാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു ജാർഖണ്ഡിൽ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ അസ്ഥിരപ്പെടുത്താനാണ് ബി ജെ പി ശ്രമിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു എന്നാൽ ജനവിധി മാറ്റിമറിക്കാൻ ഇന്ത്യ സഖ്യം ബി അനുവദിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു വിലക്കയറ്റവും വർദ്ധിച്ചുവരുന്ന തൊഴിലില്ലായ്മയും രാജ്യം നേരിടുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇന്ത്യയിൽ യുവാക്കൾക്ക് തൊഴിൽ ലഭിക്കുക അസാധ്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു നരേന്ദ്രമോദി സർക്കാരിന്റെ നോട്ടസാധുവാക്കൾ നയം തെറ്റായ ജി എസ് ടി തുടങ്ങിയ സാമ്പത്തിക നയങ്ങളാണ് ചെറുകിട ഇടത്തരം വ്യവസായങ്ങളുടെ നാശത്തിന് കാരണമെന്നും രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തി രാജ്യത്തെ തൊഴിലായ്മ നിരക്ക് നാൽപ്പത് വർഷത്തിനിടെ ഏറ്റവും ഉയർന്ന നിരക്കിലാണെന്നും അദ്ദേഹം അവകാശപ്പെട്ടു ഭാരത് ജോഡോ അനാ പങ്കെടുക്കാൻ രാഹുൽ ഗാന്ധി ജാർഖണ്ഡിലെ ജനങ്ങളെ ക്ഷണിച്ചു മൻ കി ബാത്തിന്റെ പേരിൽ പ്രധാനമന്ത്രിയെ പരിഹസിക്കാനും രാഹുൽ ഗാന്ധി മറന്നില്ല ജെ എം എം നേതാവി ഹേമന്ത് സോറനെ ഇ ഡി അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് ചമ്പൈ സോറൻ ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായത് എന്നാൽ സംസ്ഥാനത്ത് സർക്കാർ രൂപീകരിക്കാൻ ബിജെപി ശ്രമം നടത്തിയിരുന്നു തനിക്ക് ഭൂരിപക്ഷം എംഎൽഎമാരുടെ പിന്തുണയുണ്ടെന്ന് സോറൻ അറിയിച്ചിട്ടും ഗവർണർ സർക്കാർ രൂപീകരിക്കാൻ അദ്ദേഹത്തെ വിളിച്ചിരുന്നില്ല പിന്നാലെ ജെ എം എം കോൺഗ്രസ് എംഎൽഎമാരെ റിസോർട്ടിലേക്ക് മാറ്റുകയും ചെയ്തു കുതിരക്കച്ചവടം നടക്കില്ലെന്ന് കണ്ടതോടെയാണ് ചമ്പേസോറിനെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യാൻ ഗവർണർ ക്ഷണിച്ചത് രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായയാത്ര ഇപ്പോള് ജാര്ഖണ്ഡില് പുരോഗമിക്കുകയാണ്